അസ്സലാമു അലൈക്കും. ഇന്നെന്താ തിന്നാൻ ഉണ്ടാക്കിക്കണോ വെച്ച് കണ്ടാണ് കേട്ടോ കുട്ടികൾ സ്കൂൾ വിട്ട് വരൽ. നമ്മൾ രക്ഷിതാക്കൾക്ക് അങ്ങനെയാണല്ലോ അല്ലേ? രാവിലെ അപ്പം ഉണ്ടാക്കിയാൽ അതിക്കെന്ത് കറി ഉണ്ടാക്കും, ഉച്ചയ്ക്ക് ചോറുണ്ടാക്കിയാൽ അതിക്കെന്ത് കൂട്ടാൻ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണല്ലോ കുട്ടികൾ സ്കൂൾക്ക് പോയാൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഓൾക്ക് കൊടുക്കാൻ എന്തുണ്ടാക്കുക, അങ്ങനെ ഒരു ചിന്ത വരുമല്ലോ അല്ലേ? അതുപോലെ ഞാൻ ഇന്ന് ഓല് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താ കൊടുക്കുമെന്ന് ആലോചിച്ച് വന്നപ്പോൾ കുറച്ച് കടലപ്പൊടി ഉണ്ടായിന്. അപ്പോൾ അത് വെച്ചുകൊണ്ട് കൊക്കവട ഉണ്ടാക്കാന്നല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4-5 സവാള പൊറുക്കിയെടുത്ത് അത് തൊലി കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്ത്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി പച്ചമുളകും അതും ചെറുതാക്കി അരിഞ്ഞെടുത്തുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ചധികം കറിവേപ്പിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തുക്കണം. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം കടലപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ മൈദപ്പൊടിയും കൂടി ഇട്ടെടുത്തുക്കണം. പിന്നെ പാകത്തിന് ഉപ്പ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിട്ട് കൊടുത്തുക്കണം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ വെള്ളം പാർന്ന് കൊടുത്തുകൊണ്ട് പാകത്തിന് ഇതാ ഈ പാകത്തിന് കേട്ടോ, ഈ പാകത്തിന് ആക്കിയെടുക്കുക. വെള്ളം ഏറരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എണ്ണ നല്ലോണം ചൂടായി വന്നിക്കണ്. ഇതിലേക്ക് സ്പൂണിൽ പകുതി ഭാഗം എടുത്തുകൊണ്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. സ്പൂണ് മുഴുവൻ നിറച്ചെടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ ഉള്ളു വെന്ത് കിട്ടൂല കേട്ടോ. അപ്പം പിന്നെ ഒരു ഭാഗമായാൽ മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഗോൾഡൻ കളറായാൽ മറിച്ചിട്ട് കണ്ട് അപ്പുറം ഭാഗം കൂടി വേവിച്ചെടുക്കുക കേട്ടോ. ഇത് പിന്നെ ഒട്ടിപ്പിടിച്ച മാതിരി ഉണ്ടെങ്കിലും അത് വേറിട്ടാൻ എളുപ്പമാണ് കേട്ടോ. എളുപ്പം വേറിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതാ മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം ഒരേപോലെ കളർ മാറി വന്നിക്കണ്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്ക് നിൽക്കുക, അതിലോളൊന്ന് പ്രസ് ചെയ്യണേ.